തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
DYFI തട്ടുകട. DYFI തട്ടുകട എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്താണ്? വയനാടൻ ദുരന്തത്തിലേക്ക് പണം പിരിക്കുകയാണ്. 25 വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി കാണുന്ന സ്ഥലത്തൊക്കെ അനധികൃതമായി തമ്പ് കെട്ടി അവർ തട്ടുകട തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദ്ഘാടനം കഴിഞ്ഞത് എറണാകുളം സൗത്ത് ഡിവിഷനിലാണ്. എന്നാൽ അവിടുത്തെ കൗൺസിലർ സമ്മതിക്കൂ? പത്മജ എസ് മേനോൻ കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് മത്സരിച്ച BJPയുടെ സ്ഥാനാർത്ഥിക്ക് ഒറ്റയ്ക്ക് വന്ന് DYFI വെല്ലുവിളിച്ച് ആ കട പൂട്ടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. DYFIയും അതേപോലെ പത്മജ എസ് മേനോനും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമാണ് നടന്നത്. പത്മജ എസ് മേനോൻ പറയുന്നത് എന്താണ്? ഇവിടെ അനധികൃതമായ തട്ടുകട പ്രവർത്തിക്കാൻ പാടില്ല എന്ന് മേയർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഗ്യാസൊന്നും പബ്ലിക് സ്ഥലത്ത് കൊണ്ടുവെക്കരുത് പറഞ്ഞിട്ടുണ്ട്. അവരവിടെ വേസ്റ്റുമിട്ട് പോയിരിക്കുന്നു എന്ന് ആ തെളിവ് സഹിതം ലോകത്തെ കാണിക്കുകയാണ് പത്മജ എസ് മേനോൻ. പത്മജ എസ് മേനോന് എല്ലാ മേഖലകളിൽ നിന്നും ശക്തമായ പിന്തുണയാണ്. അവർ പറയുന്നുണ്ട്, DYFI പിരിച്ചോട്ടെ, നിയമപരമായിട്ട് മേയറുടെ അടുത്തുനിന്ന് പെർമിഷൻ വാങ്ങി പിരിക്കേ, അല്ലാതെ മേയറുടെ അടുത്ത് പെർമിഷൻ വാങ്ങാതെ നിങ്ങളെ തോന്നിയ എന്ത് തെമ്മാടിത്തരം കാണിച്ച് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇവിടെ തുടങ്ങാൻ പറ്റില്ല എന്ന് അവർ പറയുകയാണ്. നമുക്ക് ആദ്യത്തെ ഭാഗത്ത് അവർ തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടത്തിൻ്റെ ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി പൂർണ്ണമായി കാണുക.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വരൂ ഭക്ഷണം കഴിക്കാം പണം വയനാടിന്. ഇദ്ദേഹം നമ്മളുടെ JK Rameshan സാറാണ്. നമുക്കിവിടെ വന്ന് നോക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ കൃത്യമായിട്ട് വേസ്റ്റ് ഒക്കെ കളയുന്നു. നോക്കുമ്പോൾ ചാക്ക് 3 ചാക്ക് ഇവിടെ കിടപ്പുണ്ട്. ഇന്നലെ കഴിച്ച ഭക്ഷണത്തിന്റെ ഇതാണ്. മുട്ടയുടെ സാറിനെ കൂടെ കാണിക്കണോ? ഞാനല്ല, സാറിനെ കൂടെ കാണിക്കൂ. കണ്ടോ, മുട്ട അവരുടെ വേസ്റ്റിന്റെ അവര് ഇന്നലെ കൊടുക്കാണ്ട് ചമ്മന്തി സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് പോയിരിക്കുകയാണ്. രമേശൻ സാർ ഇത് കോർപ്പറേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്ത് ഫൈൻ അടിക്കണം DYFIക്കാർക്ക്. അവരപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് പോകുന്നാണ് പറഞ്ഞത്. റോഡിന്റെ നടുക്ക് അവരുടെ എന്താണ് ഇന്നലെ ഉണ്ടാക്കിയ ദോശയുടെ തട്ട് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ട് കുറെ എന്താണ് ഇതും വെച്ചിട്ടുണ്ട്. അതല്ല പ്രധാനം, വേസ്റ്റ് അവിടെ തന്നെ ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.
കണ്ടല്ലോ, ഇത് കഴിഞ്ഞ ശേഷം അവർ നിന്നില്ല. അവർ വീണ്ടും ഇവിടെ വേസ്റ്റ് ഇട്ട് പോയത് പബ്ലിക്കായിട്ട് അവർ കാണിക്കുകയാണ്. അതായത് എറണാകുളം ടൗൺ എന്ന് പറയുന്നത് വേസ്റ്റിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി എല്ലാ കൗൺസിലർമാരും മത്സരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ബ്രഹ്മപുരത്തൊക്കെ വലിയ ദുരന്തമുണ്ടായി, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇതാ നോക്കൂ, അവർ കൊണ്ടിട്ട വേസ്റ്റ് കാണിക്കുന്ന പത്മജ എസ് മേനോൻ. എന്തായാലും പത്മജ എസ് മേനോന് എല്ലാ മേഖലകളിൽ നിന്നും പൂർണ്ണ പിന്തുണയാണ്. RSS മാത്രമല്ല, എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി DYFIയുടെ ഈ തട്ടിപ്പിനെതിരെ ശക്തമായ രൂപത്തിലുള്ള പിന്തുണയാണ് പത്മജ എസ് മേനോന് ഉണ്ടായിട്ടുള്ളത്. എറണാകുളത്ത് CPM കെട്ടിവെച്ച കാശ് പോകുന്ന ഒരു വാർഡായിട്ട് എറണാകുളം സൗത്ത് ഡിവിഷൻ മാറിയിട്ടുണ്ട്. അവിടെ കോൺഗ്രസ്സാണ് സെക്കൻഡ് പാർട്ടി, ശക്തമായ പാർട്ടിയുള്ളത്. എന്നാൽ BJP അവിടെ പിടിച്ചെടുക്കുകയായിരുന്നു. അവർ ആ പിടിച്ചെടുത്തത് മാത്രമല്ല, അതിനവർ അർഹതയുള്ള കൗൺസിലറാണ്. എൻ്റെ കൗൺസിലറിൻ്റെ ഏരിയയിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എൻ്റേതാണ്, നിങ്ങൾ വേണമെങ്കിൽ മേയർ വാർഡ് പോയി ചെയ്തോ എന്നവർ പറയുന്നുണ്ട്.
നമ്മളിവിടെ അതുപോലെ തന്നെ കഷ്ടപ്പെട്ടാണ് ഇതുപോലെ ഒരു തട്ടുകട തുടങ്ങി ആ പൈസ വയനാട്ടിലേക്ക് കൊടുക്കുവാണ്. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു ഉദ്ദേശം പോലും മനസ്സിലാവാത്തൊരു കൗൺസിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. നമ്മളെന്തായാലും ഇത്
ഇതിപ്പോ എന്താ സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നടത്തിയ ഇടപെടലുകൊണ്ട് ഞങ്ങൾക്ക് നല്ല നിലക്ക് നല്ല പ്രചരണമായിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ പ്രദേശത്തും ഇത് ഇരട്ടിയായിട്ട് തുടങ്ങാൻ പോകും.
അതിനകത്ത് കൗൺസിലർ ഒരു കാര്യം ചെയ്യാം. കൗൺസിലറിന്റെ പരാതി എന്നുള്ളൊരു തരും, ഞാനത്.
ഇന്ന് ഇവിടെ നടത്താനിത് പറ്റില്ല സാർ.
അങ്ങനെയൊന്നും പറയല്ല, ചുമ്മാ ഒരുമാതിരി മര്യാദയില്ലാത്ത രീതിയിൽ സംസാരിക്കല്ല കേട്ടോ.
കോർപ്പറേഷന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി
ആ എന്തുവാ? ആ പിന്നെ എന്ത് വികസനം? ഇവിടെ നമുക്കറിയാലേ CPM-ന്റെ വികസനം എന്നാന്നുള്ളത്. ആ നീ പോടാ, നീ പോടാ, നമുക്കറിയാലോ
അതിനിപ്പോ നമുക്ക് നോക്കാം.
CPM-ന്റെ വികസനം എന്നാന്ന് നമുക്കറിയാം. പിണറായി കൂട്ടരും വികസനം. ചുമ്മാ അങ്ങനെ സ്ത്രീകളെ അങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ആ നീ പോടാ, ചുമ്മാ അങ്ങനെയൊന്നും പറയല്ല. അങ്ങനെ ആ അല്ലല്ല, പൊറോട്ട കഴിക്കാൻ അവരാവശ്യപ്പെടാൻ എന്തിനാ നീ പറയുന്നത്? അവരാവശ്യപ്പെടാൻ നീ എന്തിനാ പറയുന്നത്? അവരാവശ്യപ്പെടാൻ എന്തിനാ നീ പറയുന്നത്? അവരിവിടുത്തെ കൗൺസിലറല്ലേ?
വേറെ നിലക്ക് അവരുദ്ദേശിക്കുന്ന ഇതിൽ പോയി നമ്മൾ വിട്ടുകൊടുക്കരുത്. അവരുമായിട്ട് ഒരു ഒറ്റ പാട്ടിലും തൊടാൻ നമ്മളില്ല. നമ്മളിവിടെ ഈ പണി നടത്തുന്നു, അവരുദ്ദേശിക്കുന്ന പരിപാടി ഇത് തകർക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ നിന്ന് കൊടുക്കേണ്ട കാര്യം.
ഈ പണി ചുമ്മാ ചാറ് മുക്കി നക്കിയിട്ട് പോയത് ആരാണ്?
ഇല്ല, നിങ്ങളുടെ ഫ്രണ്ടിൽ വന്ന്
അല്ലെ കക്ഷിയാണ്, എനിക്കറിയില്ല, ഞാൻ ഇന്നൊന്ന് കണ്ടതാണ്.
ആയിക്കോട്ടെ, നിങ്ങൾ
ഞാൻ ട്രിവാൻഡ്രത്തുള്ള കക്ഷിയാണ്. അല്ല ചുമ്മാ ചാറ് മുക്കി.
അല്ല, എന്താ അവർക്ക് കാരണമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം അനുഭവിക്കണോ? ഞാനും അതിലുള്ളത് തന്നെ, ഒരു വീട്ടിലുള്ളത് തന്നെ.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. DYFIക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ DYFIക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെക്കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഈ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളെ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?